ശബരിമലയിൽ മണ്ഡലകാലം ആരംഭിച്ചതോടെ ഇതര സംസ്ഥാന തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളമായ പുനലൂർ മിനി പമ്പയിൽ വ്യാപാര സ്ഥാപനങ്ങളും സജ്ജമായി. നിരവധി തീർത്ഥാടകരാണ് വൃശ്ചിക മാസാരംഭമായ ശനിയാഴ്ച ഇവിടെ എത്തിയത്. കഴിഞ്ഞ വർഷം വ്യാപാര സ്ഥാപനങ്ങൾ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായ പശ്ചാത്തലത്തിൽ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള ദൂരപരിധിയും വൈദ്യുതി ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളും ഇക്കുറി കർശനമായി നടപ്പാക്കിയിട്ടുണ്ട്. വിവിധ ഭാഷകളിൽ വില വിവര പട്ടികകൾ പ്രദർശിപ്പിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനും സംയുക്ത പരിശോധന ഉൾപ്പെടെയുള്ള നടപടികൾ ഈ വർഷവും കർശനമാക്കും. പുനലൂർ ടി ബി ജംഗ്ഷൻ മുതൽ വാളക്കോട് വരെയാണ് മിനി പമ്പ എന്നറിയപ്പെടുന്ന ഭാഗം. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന ഹൈവേയുടെ പുനർനിർമ്മാണം നടന്നതിനാൽ മുക്കടവ് ഭാഗത്തും കഴിഞ്ഞ വർഷം മുതൽ സീസൺ കടകൾ സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ശബരിമല ഇടത്താവളമായി നേരത്തെ ദേവസ്വം ബോർഡ് പ്രഖ്യാപിച്ചിരുന്ന നെല്ലിപ്പള്ളി കൈപ്പുഴ മഹാദേവർ ക്ഷേത്രത്തിന്റെ പരിസരത്തും തീർത്ഥാടകർക്ക് വിരിവയ്ക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെങ്കിലും ഇവിടെയുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതേയുള്ളൂ. അതേസമയം വരും ദിവസങ്ങളിൽ തീർത്ഥാടകരുടെ വരവ് ഗണ്യമായി വർദ്ധിക്കുന്നതോടെ സ്ഥലത്ത് പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമായി കഴിഞ്ഞു.
തുടങ്ങിയില്ല, തുടങ്ങിയിട്ട് വന്നാൽ കേട്ടോ. കേട്ടോ.
Fox T V news, Punalur.